ഹായ് ഗൈസ്, ന്യൂമറസ് കാർസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജയ്. നമ്മൾ ഇന്ന് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല നീല കളറിലെ നല്ല കിഡിലൻ Alto eight hundred ആണ്.
Messing with my head again. You had your heart set on me, but this feels like.
ഇപ്പം നമ്മൾ ഈ കാണുന്ന Alto eight hundred ഉണ്ടല്ലോ, ഇത് വെറും അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന സെക്കൻഡ് ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. നമുക്ക് ഈ വണ്ടിയുടെ ബോഡിയിലോട്ട് വരുന്നതാണെങ്കിൽ ബോഡിയിൽ വലിയ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നീറ്റാണ്. പിന്നെ ഈ ബമ്പറും കാര്യങ്ങളൊക്കെ ഇത് സ്ക്രാച്ചസ് ഒന്നും വരുന്നില്ല. ഇനി ഇപ്പുറ സൈഡിലോട്ട് വരുന്നതാണെങ്കിൽ സൈഡിലോട്ട് വരുന്നതാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഈവൻ മിററിൽ പോലും നമുക്കൊരു സ്ക്രാച്ച് കാണാൻ പറ്റൂല. പിന്നെ ടയർ വരുന്നത് ഏകദേശം ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജോളം ടയർ ഉണ്ട്. നമുക്ക് ഗ്ലാസ്സിലോ ഗ്ലാസിന്റെ കാര്യത്തിലോട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു ഗ്ലാസ് പോലും റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഏതൊരു പതിനാല് മോഡൽ വണ്ടികളുടെയും ഡോർ ഹാൻഡിൽസ് ഒക്കെ നോക്കുമ്പോൾ ഡോർ ഹാൻഡിലിന്റെ സൈഡിലൊക്കെ സ്ക്രാച്ചസ് ഒക്കെ കാണാൻ പറ്റും. പക്ഷേ ഈ വണ്ടിക്ക് നമ്മൾ അങ്ങനെ സ്ക്രാച്ചസ് ഒന്നും തന്നെ കാണാൻ പറ്റൂല. ഇനി ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ടൈൽ ലൈറ്റിലോട്ട് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ടൈൽ ലൈറ്റിൽ പോലും നമുക്ക് വിള്ളലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പൊട്ടലോ ചിന്നലോ ഒന്നും തന്നെ ടൈൽ ലൈറ്റിലും വരുന്നില്ല. ബാക്ക് അടക്കം എല്ലാം ബമ്പർ എല്ലാം ഫുൾ നീറ്റ് ആണ്, സ്ക്രാച്ചസും കാര്യങ്ങളൊന്നുമില്ല. ഈ സൈഡിലെ ടയേഴ്സ് തന്നെ നോക്കണമെങ്കിൽ ഫ്രണ്ടും ബാക്കും നമുക്കൊരു എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ടയർ വരുന്നുണ്ട്. ബോഡിയിൽ തന്നെ നമുക്ക് വലിയ സ്ക്രാച്ചസോ ചളക്കോ ഒന്നും കാണാനില്ല. ഇനി നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ ഭാഗം നമുക്ക് നോക്കാം. ഈ വണ്ടിയുടെ മീറ്റർ ഡയലിലോട്ട് നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും വണ്ടി വെറും അമ്പത്തേഴായിരം കിലോമീറ്ററേ ഇതുവരെയായിട്ട് ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ വണ്ടിയുടെ ഡാഷ്ബോർഡും ഈ പറയുന്ന സ്റ്റിയറിങ്ങും എല്ലാം നല്ല പക്ക ക്ലീൻ ആണ്. ഡാഷ്ബോർഡിലൊന്നും ഇതുവരെയായിട്ട് ഒരു സ്ക്രാച്ചസ് പോലുമില്ല. ഈ വണ്ടി ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് നോർമലി മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ നമ്മൾ ഈ വണ്ടിക്ക് നല്ലൊരു മ്യൂസിക് സിസ്റ്റവും നല്ലൊരു സ്പീക്കറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് രണ്ടും പവർ വിൻഡോസ് ആണ് വരുന്നത്. ബാക്കിൽ നോർമലി മാനുവൽ ആണ്. പിന്നെ വരുന്നത് നല്ല കാണാൻ സാധിക്കുന്നത് നല്ല സീറ്റ് കവറാണ്. നല്ല ബ്ലൂവും ബ്ലാക്കും തമ്മിലുള്ള കോംബോ ആണ് നമുക്ക് സീറ്റ് കവറിൽ കാണാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇനി അടുത്തത് എൻജിൻ സൈഡ് നമുക്ക് കാണാം. അപ്പൊ ഈ വണ്ടിയുടെ എൻജിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തേഴ് B H P three cylinder four valve എഞ്ചിനാണ് ഈ വണ്ടി വണ്ടിക്ക് വരുന്നത്. ബാക്കി ഈ വണ്ടിയുടെ എഞ്ചിൻ റൂം എല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി നല്ല പക്കാ നീറ്റാണ് എഞ്ചിൻ റൂമും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ വണ്ടിക്ക് ആക്സിഡൻസും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഡൗട്ട് ഉള്ളവർക്ക് നമുക്ക് ഇതിന്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാം നല്ല കമ്പനി പേസ്റ്റിംഗ് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ വണ്ടിയുടെ എല്ലാവർക്കും ഉണ്ടാവുന്ന സംശയമാണ് എയ്റ്റ് ഹൺഡ്രഡ് വാഹനങ്ങൾ വാഹനങ്ങൾക്ക് ഓയിൽ ലീക്കും കാര്യങ്ങളെല്ലാം ഉണ്ടാവുമോ എന്നുള്ള നല്ല രീതിയിൽ എല്ലാവർക്കും തന്നെ സംശയം ഉണ്ടാവും. പക്ഷേ ഈ വണ്ടിക്ക് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണാനില്ല.
Alto eight hundred വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ് എന്ന് വെച്ചാൽ ഇരുപത് ടു ഇരുപത്തിരണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ വിലയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന Alto eight hundred രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർ, അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ മാത്രമാണ്. പക്ഷേ അത് നെഗോഷ്യബിൾ ആണ്. നമ്മൾ ഈ കാർ ഇപ്പോൾ കിടക്കുന്നത് ആലുവ ന്യൂമറസ് കാർസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, ഇല്ലെങ്കിൽ ഈ ഷോറൂമിൽ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കുകയും ചെയ്യാം. അപ്പോൾ അടുത്ത കാറായിട്ട് ഞാൻ വരുന്നത് വരെ ബൈ ബൈ.
Preview, preview.